രാമ, അടേക്ക്.
എന്താ ചേട്ടാ?
അന്നാടെ ഇന്നലെ എന്റെ വീട്ടിൽ ഭയങ്കര ഒച്ചപ്പാടെല്ലാം കേട്ടെ.
അന്ന് പറയണ്ട ചേട്ടാ, എന്റെ ചെക്കനെ കൊണ്ട് തോറ്റു.
എന്നാ?
സ്കൂളും വിട്ട് വന്നാൽ നേരെ കളിക്കാൻ പോക്കാ.
പിള്ളേർ പഠിക്കേണ്ട സമയത്ത് കളിച്ച് നടന്നാൽ ശരിയാവുക? ഭാവി നോക്കണ്ടേ? പിടിച്ചിരുത്തി പഠിപ്പിക്കണം രാമ.
പക്ഷെ അങ്ങനെയല്ല, ചെക്കൻ നന്നായിട്ട് പഠിക്കൂ. പക്ഷെ കളിക്കാൻ പോയെടുക്കുന്ന വീണ്ടും കയ്യോ കാലോ കൂട്ടിയെന്ന ഈയാ, അതാ പ്രശ്നം.
നീ എന്റെ മോനെ കണ്ടില്ല, ഞാൻ ഒരു സ്ഥലത്തും വിടില്ല, വീട്ടിലിരുത്തി പഠിപ്പിക്കില്ല. അതുകൊണ്ട് എന്തായി, കുറച്ച് വൈകിട്ടാണെങ്കിലും നല്ലൊരു ജോലി കിട്ടി. ദാ കഴിഞ്ഞ ആഴ്ച ശമ്പളം കിട്ടിയാണ്.
അച്ഛാ, എന്നാ പോയിട്ട് വരേ.
ഓ, നീ പുറപ്പെട്ടുവാ. ഏതായാലും നല്ല കാര്യത്തിന് പോന്നില്ലേ? രാവിലെ കാലത്തിന് മുമ്പ് ഇറങ്ങിക്കോ. ഭഗവാനെ, ഓൻ ഉദ്ദേശിച്ച കാര്യം ഭംഗിയായി നടത്തി കൊടുക്കണേ.
അല്ല, ഇവനടി പോന്ന്?
ഓ പട്ടായ എന്ന സ്ഥലത്ത് എന്തോ നേർച്ചയും വഴിപാടെല്ലാം പോലും പണ്ടേ നേർന്നതാ, അതിന് പോന്നെയാ.
Apati te ku, apati to.